ഈ വെളിച്ചെണ്ണ കേരളത്തിലെ ഏത് ലാബിൽ കൊണ്ട് കൊടുത്താലും ഒരു തുള്ളി മായമുണ്ടെന്ന് പറയുന്നവർക്ക് അവർക്ക് ഒരു ഗോൾഡ് കോയിനാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ഈ ആട്ടിയെടുക്കുന്നതാണ് ഈ വെളിച്ചെണ്ണ. ആട്ടി വെച്ചേക്കുന്ന വെളിച്ചെണ്ണയായത്.
മലയാളികൾക്ക് എങ്ങനെ ചെലവ് ചുരുക്കി ജീവിക്കാം കൊടുക്കുന്ന 21 ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉഴുന്ന് വരുന്നുണ്ട്, തുമരപ്പയർ വരുന്നുണ്ട്, ചെറുപയർ വരുന്നുണ്ട്, കടല വരുന്നുണ്ട്, വൻപയർ വരുന്നുണ്ട്.
അപ്പോൾ താണ്ടെ ഇത്രയും ഐറ്റം, ഒന്നല്ല പത്തല്ല 21 ഐറ്റത്തിന്റെ വില എന്ന് പറഞ്ഞാൽ വെറും 1699 രൂപയാണ്. കേരളത്തിൽ എവിടെയാണെങ്കിലും ഇവരിത് അയച്ചു തരും കേട്ടോ.
ഈ നിറമുള്ള മല്ലിപ്പൊടി നിങ്ങൾ എവിടെയെങ്കിലും കണ്ടു, അത്രമാത്രം ടോപ്പ് ക്വാളിറ്റിയിലുള്ള മല്ലിപ്പൊടിയാണ്.
ഈ വീഡിയോ ഷെയർ ചെയ്ത് നല്ല കമന്റ് ഇടുന്ന 10 പേർക്ക് 10 കിറ്റാണ് സമ്മാനമായി നൽകുന്നത്. അതും നിങ്ങളുടെ വീട്ടിലെത്തിച്ച് നൽകും. നേരത്തെ പറഞ്ഞ വാക്ക് പാലിച്ചു, 10 പേർക്ക് സ്കൂൾ ബാഗ് കൊടുത്തു. ഇനി 10 കിറ്റാണ് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ച് നൽകുന്നത്. നമസ്കാരം ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ സ്കൂൾ വീടി
നമസ്കാരം. എന്തുണ്ട് പൊളപ്പൻ? 10,000-ത്തോളം കസ്റ്റമേഴ്സ് നമ്മുടെ കയ്യിൽ നിന്നുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? എന്താണ് പുതിയ ഐറ്റം? എന്താണ്
ഞങ്ങൾ അവതരിപ്പിക്കുന്ന പുതിയ ഐറ്റം ഒരു കുടുംബത്തിന് ആവശ്യമായ നിത്യോപയോഗ സാധനങ്ങൾ, അതും ഒന്നും രണ്ടുമല്ല 21 ഐറ്റംസ് 1699 രൂപയ്ക്ക്.
ഏറ്റവും വില കുറച്ച്?
ഏറ്റവും വില കുറച്ച്. ഒരു മാർക്കറ്റിൽ നമുക്ക് 2000 രൂപയ്ക്ക് വില വരുന്ന സാധനങ്ങളാണ് ഞങ്ങൾ 1699 രൂപയ്ക്ക് ഞങ്ങൾ മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്.
ഇതിനകത്ത് എന്തെങ്കിലും മായമുണ്ടോ?
ഇതിൻ്റെ അകത്ത് ഒരു മായമില്ല. അതായത് നമ്മുടെ കമ്പനിയിൽ ഇറക്കുന്ന, അതായത് പൊടി ഐറ്റംസ്, വെളിച്ചെണ്ണ, അങ്ങനത്തെ സാധനങ്ങൾ എവിടെ കൊണ്ടത് കേരളത്തിൽ എവിടെ ലാബിൽ കൊണ്ട് നിങ്ങൾ ചെക്ക് ചെയ്യാം. അതിൻ്റെ അകത്ത് ഒരു തുള്ളി മായം പോലും ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്തിരിക്കുന്നത്.
അതായത് പൈസ കൊടുത്ത് മായം കലരാത്ത നല്ല സാധനം കൊടുക്കും.
നല്ല സാധനങ്ങൾ. കേരളത്തിലെ ഒരു കണക്ക് പ്രകാരം കേരളത്തിലെ 80% ആൾക്കാർക്കും ക്യാൻസർ ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ,
അതായത് ജനിച്ചു വീഴുന്ന കുട്ടികൾക്കും, അതായത് അമ്മയുടെ മുലപ്പാലിൽ നിന്നുമാണ് ഈ അസുഖങ്ങളെല്ലാം വരുന്നത്.
ഉണ്ടാവും
അതായത് അമ്മ കഴിക്കുന്ന ആഹാരത്തിൽ വരെ മായമുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഉണ്ടാകും.
ഉണ്ടാവും.
കസ്റ്റമർക്ക് കൊടുക്കുന്ന 21 ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉഴുന്ന് വരുന്നുണ്ട്, തുമരപ്പയർ വരുന്നുണ്ട്, ചെറുപയർ വരുന്നുണ്ട്, കടല വരുന്നുണ്ട്, വൻപയർ വരുന്നുണ്ട്, സാമ്പാർ പൊടി വരുന്നുണ്ട്, ചിക്കൻ മസാല വരുന്നുണ്ട്, മുളക് പൊടി വരുന്നുണ്ട്, ഗരം മസാല വരുന്നുണ്ട്, മഞ്ഞപ്പൊടി വരുന്നുണ്ട്, ജീരകം വരുന്നുണ്ട്, ഉലുവ വരുന്നുണ്ട്, കടുക് വരുന്നുണ്ട്, കായം വരുന്നുണ്ട്, തേയിലപ്പൊടി, കാപ്പിപ്പൊടി, മല്ലിപ്പൊടി. നിങ്ങൾക്ക് ഒരു കാര്യം കാണിച്ചു തരാനായിട്ട് നമ്മൾ മേടിച്ച കൊപ്രയിൽ നമ്മൾ തന്നെ തയ്യാറാക്കിയ വെളിച്ചെണ്ണയാണ്. അതുകൊണ്ടാണ് ഇത്ര തന്നെ അടുത്ത് പറയുന്നത്, ഞങ്ങളുടെ സാധനം, ഞങ്ങളുടെ പൊടി ഐറ്റംസിലും ഞങ്ങളുടെ വെളിച്ചെണ്ണയിലും ഒരു മായം കാട്ടിത്തരുന്നവർക്ക് ഒരു ഗോൾഡ് കോയിൻ നമ്മൾ കൊടുക്കുമെന്ന് പറഞ്ഞു.
അപ്പൊ ഇനി നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇവരിത് എത്തിച്ചു തരുമെന്നാണ് ഉറപ്പ് തരുന്നത്. പൊതുമാർക്കറ്റിൽ 2000 രൂപയോളം വരുന്ന സാധനമാണ് ഇവർ വെറും 1699 രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. നമ്മൾ മായമില്ലാത്തതാണ്.
മായമില്ലാത്ത, അതും കൂടി പ്രത്യേകം പറയണം,
നമ്മൾ എന്ത് മേടിച്ചാലും, ഉപ്പൂട്ട് കർപ്പൂരം വരെ എന്ത് സാധനം മേടിച്ചാലും മായമാണ്. നമ്മളെല്ലാവരും രോഗികളായിക്കൊണ്ടിരിക്കുകയാണ്.
രോഗികളായിട്ടുണ്ട്.
അപ്പം അത്തരമൊരു സാഹചര്യത്തിലാണ് വില കൊടുക്കുമ്പോൾ നല്ല സാധനം തരുന്ന ഒരു സ്ഥാപനം അല്ലേ?
അതെ
നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാം. അതിന് ഉദാഹരണമാണ് ഈ വെളിച്ചെണ്ണ, ഈ പൊടി ഐറ്റംസ്.
അതെ, പൊടി ഐറ്റംസ്
100%അല്ല 101% ഉറപ്പാണ് ഇവര് തരുന്നത്. ഒരു തവണ നിങ്ങളൊന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്ക്.
അതെ, മേടിച്ച് ഉപയോഗിച്ച് നോക്കിയിട്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം ശരിക്കും മനസ്സിലാവും.
അതെ, എന്തെങ്കിലും അതെ അതെ അതെ.
ഈ എടുത്തു വെച്ചേക്കുന്ന കായമാണ്. ഈ കായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇവിടെ തയ്യാറാക്കുന്ന കായമാണ്. ഇത് ഞങ്ങളുടെ മല്ലിപ്പൊടിയാണ്, സൂപ്പർ ക്വാളിറ്റി മല്ലിയാണ്. ഈ നിറത്തിലുള്ള മല്ലി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
നമ്മൾ തന്നെ ബെസ്റ്റ് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ തന്നെ കഴുകി നമ്മൾ തന്നെ ഡ്രയറിലിട്ട് ഉണക്കി പൊടിച്ചെടുക്കുന്ന സാധനങ്ങളാണ് നമ്മളിവിടെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതാണ് കാശ്മീരി മുളക് പൊടി. ഇതിൻ്റെ കളറിൻ്റെ വ്യത്യാസം നോക്ക്. ഇത് എവിടെയെങ്കിലും കിട്ടുമോ? ഏതെങ്കിലും മാർക്കറ്റിൽ കിട്ടുമോ?
നമുക്ക് വിശ്വസിക്കാം. കാശ്മീരി എന്ന് പറയുമ്പോൾ പല സൈസുണ്ട്, 7 സൈസുണ്ട്. ഇത് ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് കാശ്മീരിയിൽ. അതേ നമ്മളെടുത്ത് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ച് വെക്കുന്ന സാധനമാണ്.
അതായത് ഈ വെളിച്ചെണ്ണ കേരളത്തിൽ ഏത് ലാബിൽ കൊണ്ട് കൊടുത്താലും ഒരു തുള്ളി മായമുണ്ടെന്ന് പറയുന്നവർക്ക് അവർക്ക് ഒരു ഗോൾഡ് കോയിനാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
അത് ഫസ്റ്റ് ക്വാളിറ്റി കൊപ്രായ, അല്ലാതെ സൾഫർ ഇട്ട് ചൂടാക്കുന്നതോ അങ്ങനെയുള്ള യാതൊന്നുമല്ല.
ചേട്ടാ, ഈ വെളിച്ചെണ്ണയ്ക്കകത്ത് എന്ത് തരം മായോ ചേർക്കുന്നേ?
വെളിച്ചെണ്ണക്കകത്ത് ഇപ്പോൾ സൾഫർ ഇട്ട് ഉണക്കുന്ന സാധനമാണ്, സൾഫർ ഇടുന്നുണ്ട്.
സൾഫർ ഇടും അല്ലേ?
പക്ഷെ ഞങ്ങൾ അത് ഉപയോഗിക്കത്തില്ല, തനി കൊപ്ര.
മാരകമായ വിഷമാണല്ലേ?
പിന്നെ ചൂടാകാൻ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടി അവർ സൾഫറിയൊക്കെ ചേർക്കുന്നു.
പിന്നെ നമ്മളിപ്പോൾ ഞങ്ങൾ അടുത്തൊരു പ്രോഡക്റ്റ് കാണിക്കാൻ പോവാണ്. മലയാളികൾ ഉപേക്ഷിച്ച ഒരു സാധനമാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മായമുണ്ടെന്ന് എല്ലാ ന്യൂസ് ചാനലിലും വന്നൊരു സാധനം. പക്ഷെ നമ്മളിത് കാണിക്കുന്നത് എല്ലാം ടോപ്പ് ക്വാളിറ്റി, ഒരു മായവും ചേർക്കാതെ ഉള്ള സാധനമാണ്. അതാണ് ഞങ്ങളുടെ ഉണക്കമീൻ. ഞങ്ങളിത് ഹാർബറിൽ നിന്ന് കൊണ്ടുവന്ന് ഡ്രയറിലിട്ട് ഉണക്കി ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഉപ്പ് ചേർത്ത് ഞങ്ങൾ ഹൈ ക്വാളിറ്റിയിൽ പാക്കിംഗ് ചെയ്ത് തരുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു, ഞങ്ങളുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്ന ആൾക്കാരിൽ നിന്നും സെലക്ട് ചെയ്ത 10 പേർക്ക് ഞങ്ങളുടെ ബാഗ് ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ടെന്ന്. ഈ അയച്ച, അതായത് ആ വീഡിയോയുടെ അടിയിൽ വന്ന കമൻറ്റിന് ഞങ്ങൾ തിരിച്ച് കമൻറ്റ് അയച്ചിട്ടുണ്ട്. അവരുടെ ഡീറ്റെയിൽസും അഡ്രസ്സും നമുക്ക് അയക്കണം, നമ്മൾ ഈ ബാഗ് അയച്ചു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഈ 10 പേരുടെ പേര് ഞങ്ങളൊന്ന് വായിക്കാം. Satheesh PC, Muneesh P, Soppy, Anil, Shafa, Prema, Rajina, Sangeetha, Chinnu. അങ്ങനെ 10 പേർക്കാണ്. അവരെ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ആ മെസ്സേജിന് റെസ്പോൺസ് ചെയ്യുക, അപ്പം അഡ്രസ്സ് അയച്ചു തരിക.
അഡ്രസ് അയച്ചു തരാം.
ഞങ്ങൾ എത്രയും പെട്ടെന്ന് അവർക്ക് ഈ ബാഗുകൾ എത്തിച്ചേരുന്നതാണ്.